ഈ വർഷത്തെ Mohanlal ഇന്റെ അടുത്ത സൂപ്പർ ഹിറ്റായി ആരാധകർ കാത്തിരിക്കുന്ന ചിത്രമാണ് വൃഷഭ. ഇതുവരെ എത്തുന്ന സിനിമകളുടെ അപ്ഡേറ്റുകൾക്കെല്ലാം ഗംഭീര പ്രതികരണമാണ് ലഭിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ കാത്തിരുന്ന സിനിമയുടെ ട്രെയിലർ ഇന്നലെ പുറത്തു വന്നിരുന്നു. മികച്ച പ്രതികരണമാണ് ട്രെയിലറിന് ലഭിച്ചിരിക്കുന്നത്. റിലീസിനു പിന്നാലെ ട്രെയിലറിലെ ഒരു ഷോട്ട് വൈറലാവുകയാണ്. ട്രെയിലറിൽ Mohanlal ഇന്റെ മുണ്ട് മടക്കി കുത്തിയുള്ള ഫൈറ്റിൽ ഫൈറ്റിന്റെ ഷോട്ടുകൾ പുറത്തു പോകുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് മറ്റൊരു Mohanlal സിനിമയായ ആറാട്ടുമായുള്ള സാമ്യത്തെ ചൂണ്ടിക്കാണിച്ച് ആരാധകർ രംഗത്തെത്തിയത്. ആറാട്ടിലെ ഫൈറ്റ് സീനിന് സമാനമായ വേഷം ധരിച്ചാണ് വൃഷഭയിലും Mohanlal ഉള്ളത്. നടന്റെ ലുക്കും ആറാട്ടിലെ ലുക്കുമായി സാമ്യമുണ്ട്. ഇതെന്താ ആറാട്ട് യൂണിവേഴ്സോ? നെയ്യാറ്റിൻകര ഗോപൻ വിട്ടു പോയിട്ടില്ലേ എന്നിങ്ങനെയാണ് പുറത്തുവരുന്ന കമന്റുകൾ. രണ്ടു കാലഘട്ടങ്ങളിലായി പല കഥാപാത്രങ്ങളെയും യാത്രയും പുനർജന്മത്തിന്റെയും കഥയാണ് വൃഷഭ പറയുന്നത് എന്ന് സൂചിപ്പിക്കുന്ന ട്രെയിലർ നൽകുന്നത്. യോദ്ധാവായും ബിസിനസ്മാനായും രണ്ട് കഥാപാത്രങ്ങളിലായാണ് Mohanlal സിനിമയിൽ എത്തുന്നത്. കിടിലൻ ആക്ഷൻ രംഗങ്ങൾ കൊണ്ടും സിനിമ സമ്പന്നമാണ് എന്നും ട്രെയിലർ ഉറപ്പു നൽകുന്നുണ്ട്. ഡിസംബർ ഇരുപത്തഞ്ചിന് ചിത്രം പുറത്തിറങ്ങും. സംവിധായകൻ നന്ദകിഷോർ ഒരുക്കുന്ന ഒരു ബ്രഹ്മാണ്ഡ പാൻ ഇന്ത്യ ഇതിഹാസ ചിത്രം മലയാളം, തെലുങ്ക് ദ്വിഭാഷയിലായിട്ടാണ് ഒരുങ്ങുന്നത്. കൂടാതെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്കും ചിത്രം മൊഴിമാറ്റിയെത്തും. സിനിമയുടെ ട്രെയിലർ ലോഞ്ച് ഇന്നലെ കൊച്ചിയിൽ വെച്ച് നടന്നു. ഏകദേശം ഇരുന്നൂറ് കോടി രൂപ ബഡ്ജറ്റിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ആക്ഷനും പുരാണവും വികാരങ്ങളും സമന്വയിപ്പിച്ച ഒരു ദൃശ്യവിരുന്നായിരിക്കും പ്രേക്ഷകർക്ക് സമ്മാനിക്കുകയെന്നാണ് അണിയറ പ്രവർത്തകർ നൽകുന്ന സൂചന. നന്ദകിഷോർ തന്നെയാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹിറ്റുകൾ വാരിക്കൂട്ടുന്ന Mohanlal ഇന്റെ അടുത്ത വിജയമാകുമോ വൃഷഭ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.